ഇന്ന് ചെയ്യാൻ പോകുന്ന recipe എന്താണെന്നറിയോ? ഇത് കുറച്ച് നല്ലൊരു എന്താ പറയുക ഒരു recipe തന്നെയാണ്. എന്താന്ന് വെച്ചാൽ അതിൻ്റെ പേര് ഫിഷ് മസാല മോളി. ഇന്ന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മോതയാണ്. മോതയെന്ന് പറയുമ്പോൾ കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ രുചി ഭയങ്കര നല്ലതാണ്. ഇതിന് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് എന്നാക്കിയാന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് സവാള വേണം. അതായത് ഒരു ഒരു കിലോയ്ക്ക് ഒരു മുഴുത്ത സവാള എടുത്തോ, അത് നീളത്തിലരിയോ അല്ലെങ്കിൽ വട്ടത്തിലരിഞ്ഞോ ഒന്ന് ചെയ്യാം. പിന്നെ വേണ്ടിയത് കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ വേണ്ടിയത് കുറച്ച് മൈദ, കുറച്ച് മതി. പിന്നെ വേണ്ടിയത് കുറച്ച് പച്ചമുളക്. പച്ചമുളക് ഇപ്രാവശ്യം ഞാൻ നീളത്തിലരിഞ്ഞിട്ടില്ല, വട്ടത്തിലരിഞ്ഞേക്കുന്നത്. അത് എരിവനുസരിച്ച് എടുത്തോണേ. പിന്നെ വേണ്ടിയത് കുറച്ച് വിനീഗർ, പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക്. കുരുമുളക് ഇത് എന്നാ ചെയ്തത് ഇച്ചിരി ചതച്ചപ്പത്തേന് ഇച്ചിരി കൂടുതൽ ചതഞ്ഞു പോയേ. പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ കുറച്ച് തക്കാളി. തക്കാളി എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മുഴുത്ത തക്കാളി എടുത്തു. പിന്നെ വേണ്ടിയത് ഒന്നാം പാല്, നല്ല കട്ടിപ്പാലാന്നേ, പിന്നെ രണ്ടാം പാല്. പിന്നെ ഇതിന് ഉപയോഗിക്കേണ്ടത് വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, പക്ഷേ ഫസ്റ്റ് പ്രിഫറൻസ് ഞാൻ എപ്പോഴും cooking ഓയിൽ ഏതേലും വെജിറ്റബിൾ ഓയിലായത് ഏറ്റവും നല്ലത്. പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ്. പിന്നെ സ്വാദ് കൂടുന്നത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, കറിവേപ്പില. ഇനി അധികം മല്ലിയില ഇടുകയില്ല, കറിവേപ്പില ഇടാൻ പോകുന്നത്. ആദ്യം നമുക്ക് നമ്മുടെ മീനൊന്ന് മാരിനേറ്റ് ചെയ്യണം. എന്നാ മാരിനേഷൻ എന്തിനാന്ന് വെച്ചാൽ അത് ഒന്ന് ഫ്രൈ ചെയ്യണം. അതായത് ഒത്തിരി നമ്മൾ എന്നാ പറയുന്നത് എണ്ണയിലിട്ട് ഒത്തിരി വറുത്തെടുക്കുന്ന കൂട്ടല്ല, ഒരു ഷാലോ ഫ്രൈ മാത്രം മതി. അതിന് എന്നാക്കിയാ വേണ്ടിയെന്ന് വെച്ചാൽ നമുക്ക് ഐശ്വര്യമായിട്ട് ആദ്യം മഞ്ഞപ്പൊടിയിൽ തുടങ്ങാം. കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, എന്നുവെച്ചാൽ ഒരു ഇച്ചിരി വിനാഗിരി, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കുക. കാര്യം ഒരുപാട് നമ്മൾ എന്നാ പറയുന്നത് പൊടിയൊന്നും ഇതിനകത്ത് ഇടുന്നില്ലല്ലോ. അന്നേരം പിന്നെ ഒരു അതൊന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഇത് ഒത്തിരി എന്നാ പറയുന്നത് ഒത്തിരി പേസ്റ്റ് കൂട്ടല്ല വരുന്നത്, എന്നാൽ നമ്മുടെ ആ കുരുമുളകിൻ്റെ ഒക്കെ ഒരു taste അതിനകത്ത് വരും. ഇത് ഇതിനകത്തോട്ട് നമുക്ക് പുരട്ടി വെക്കാം. പിന്നെ ഇത് നമുക്ക് ഒന്ന് എന്നാ പറയുക മാരിനേറ്റ് ചെയ്ത് വെക്കാവേ. ആ അരച്ചത് എത്ര അരപ്പാന്ന് വെച്ചാൽ അത്രയും മതി, അത് കൂടുതൽ വേണ്ട. പിന്നെ മീനിൻ്റെ അളവ് പോലെയാ, ഒരുപാട് അരപ്പിട്ട് ഇങ്ങനെ പുരട്ടണ്ട, കുറച്ചൊന്ന് പുരട്ടി വെച്ചാൽ മതി.
ഇപ്പം തന്നെ ഞാൻ എടുത്തേക്കുന്ന അരപ്പുണ്ടല്ലോ, ഒത്തിരി ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ആ മീനേലൊന്ന് പെരളാനായിട്ട് മാത്രമേ ഇതിനകത്തുള്ളൂ. അതാ ഞാൻ പറഞ്ഞ നമ്മൾ മീൻ വറുക്കുന്ന കൂട്ടൊന്നും ഒത്തിരി അരപ്പൊന്നും ഇതിന് വേണ്ട, ഒരു ഇച്ചിരി. എന്നാന്ന് വെച്ചാൽ മീനിനകത്ത് ഈ എടുത്ത സാ നമ്മൾ അരപ്പില്ലേ, അതൊന്ന് മാത്രം കോട്ട് ചെയ്താൽ മാത്രം മതി. ഇനി ഈ മാരിനേറ്റ് ചെയ്ത് അവിടെ ഇരിക്കട്ടെ. അതെന്നാന്ന് ഒരു എന്നാ പറയുക, ഒരു ഇച്ചിരി നേരമല്ല, ഒരു കുറച്ച് സമയം വേണം. മീനേൽ ഇച്ചിരി അരപ്പൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി നേരം വേണമെന്നൊക്കെ നമ്മുടെ അമ്മമാർ പറഞ്ഞു തരികയല്ലേ. അപ്പോൾ ഇനി അടുത്ത എന്നാ വെച്ചാൽ ഫസ്റ്റ് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ. നോൺ സ്റ്റിക്ക് പാൻ ആകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഒരു ഗുണം എന്നാന്നോ, നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചേച്ചാൽ മതി, ഒത്തിരി ഒന്നും വേണ്ട. അതിനകത്തോട്ട് നമുക്ക് എന്നാ ചെയ്യാം, പിന്നെ ഉള്ളി ഉള്ളി ഇട്ട് കുറച്ച് പച്ചമുളക്, അതായത് എരിവ് അനുസരിച്ച് പച്ചമുളക് ഇട്ടോണം. ഇതിപ്പോൾ ഞാനൊരു നാലഞ്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കാര്യം എന്നാന്ന് വെച്ചാൽ എൻ്റെ ഏകദേശം ഒരു കിലോ ഉണ്ട് മീൻ. അന്നേരം പിന്നെ ഞാൻ ഏകദേശം ഒരു എന്നാ പറയുന്നത് വലിയ എരിവുള്ള മുളകല്ല ഇപ്രാവശ്യം എടുത്തേക്കുന്നത്. അന്നേരം ഒരു അഞ്ചാറ് മുളക് ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ടേ. ഇതിനകത്തോട്ട് തന്നെ കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി, ഒത്തിരി വേണ്ട, കുറച്ച്. ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ട് കീറിയാണ് വെച്ചേക്കുന്നത്. അതെന്നാന്നറിയോ, നമ്മുടെ അടുത്ത പ്രൊസീജിയർ ചെയ്യാനുള്ളതാ. അതുകൊണ്ട് ഇച്ചിരി അതൊരു ഇച്ചിരി വലുപ്പമല്ലേ, അന്നേരം നമ്മൾ ഈ വഴറ്റാനിടാൻ നേരത്തേക്ക് കുറച്ചൊന്ന് അരിഞ്ഞിടുന്നത് നല്ലതാണ്. അല്ലേലുണ്ടല്ലോ ആ മുഴുത്ത് മുഴുത്ത മുഴുത്തായിട്ട് കിടക്കും. കുഞ്ഞു വെളുത്തുള്ളി ആന്നേലും അതേ കൂട്ടം കിട്ടും. ഇത് ഇച്ചിരി വലുതാ, അന്നേരം ഒന്ന് രണ്ടായിട്ട് കീറിയിട്ടേച്ചാൽ മതി. ഇനി ഇത് വഴറ്റുന്ന സമയം എന്നാ ചെയ്യണമെന്നോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മഞ്ഞപ്പൊടി അല്ല മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇത് മൂന്നും കൂടെ നമുക്ക് ഒന്നിച്ചിരി വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കണം. ഇതിന് ഒത്തിരി എരിവില്ല, അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ കളറും ഭയങ്കര റെഡ് കളറല്ല വരുന്നത്. അന്നേരം അതനുസരിച്ചുള്ള മുളക് പൊടി എടുക്കുക. ഇതിപ്പോൾ ഞാൻ അളവ് പറയാത്ത എന്നാന്ന് വെച്ചാൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, നമ്മൾ എടുക്കുന്ന അളവിന് തമ്മിൽ വ്യത്യാസം കാണും. അപ്പം അതനുസരിച്ചുള്ളത് നോക്കി എടുത്തേച്ചാൽ മതി, അതായത് മീനിൻ്റെ അളവനുസരിച്ച്. കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടി എന്നേച്ച് ഒരു എന്നാ ഒരു അര ടീസ്പൂണോളം കുരുമുളക് തൽക്കാലം ഇടുക അതിനകത്ത്.
എന്നുവെച്ചാൽ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് ഇതൊരു ഒത്തിരി നേരമല്ല, ഇതിനൊരു ഇച്ചിരി നേരം മതിയേ. അന്നേരം ഇതൊന്ന് വഴറ്റുന്ന സമയം, അതായത് നമ്മുടെ ഉള്ളി ബ്രൗൺ ആയി പോവരുത്. ഇതിന് വേറൊരു കാര്യവും കൂടെ ഉണ്ട് കേട്ടോ, നമ്മൾ മെനക്കേടാ, പക്ഷേ എന്നാലും ഇതെന്നാ ചെയ്യണമെന്നറിയോ, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ എടുക്കുന്ന ഉള്ളിയുടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്നാ ചെയ്യണമെന്നോ, കുറച്ച് മാറ്റി വെച്ചേച്ച് അപ്പച്ചെമ്പേ വെച്ച് ഒന്ന് ആവി ഏറ്റിയെടുത്താൽ മതി. എന്നേച്ച് ബാക്കി നമ്മൾ വഴറ്റാനിട്ടാൽ മതിയേ. അപ്പം എന്നാ ഉള്ള ഗുണം എന്നാന്നറിയോ, നമ്മൾ കറി വാങ്ങാൻ നേരം അത് ആ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞേച്ചാൽ മതി. അന്നേരം അതിൻ്റെ പെറ്റൽസ് പോലെ അരിഞ്ഞിട്ട് I mean പൊട്ടിച്ചിടുവാന്നേൽ ആ കറിയുടെ മേളിൽ നല്ല രസമാണ്. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു കുറച്ചും മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം എന്നാന്നോ, ആ ഒരു മഞ്ഞപ്പൊടി ഇടുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ മഞ്ഞപ്പൊടിയുടെ ഒരു മണം വരും അല്ലേ, ആ ഒരു റോ taste ഒന്ന് മാറണം, അത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ ഒത്തിരി വെള്ളം ഒഴിക്കുകയല്ല, ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചുള്ളൂ, പറയാതെ ഒഴിച്ചു. കാര്യം എന്നാന്നോ, ആ മഞ്ഞപ്പൊടിയുടെ ഒരു ആ പച്ചച്ചൊവയില്ലേ അതൊന്ന് മാറിയേച്ചാൽ നമുക്ക് അടുത്തത് ചെയ്യാം കേട്ടോ, അടുത്ത പ്രൊസീജിയറുണ്ട്. മഞ്ഞപ്പൊടി മൂക്കാനൊന്നും ഒത്തിരി നേരമൊന്നുമില്ല, ഒരു ഇച്ചിരി നേരമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ആ എളുപ്പ വഴിയാണ് ഞാനിപ്പോൾ ചെയ്തേന്നാ ആ പച്ചച്ചൊവയൊക്കെ ഒന്ന് മാറണമെന്ന് ഞാൻ എപ്പോഴും പറയുവല്ലേ, ആ എണ്ണ തെളിയണമെന്നുണ്ടെങ്കിലൊക്കെ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തേച്ചാൽ ആ എന്നാ പറയുന്ന ആ റോ taste അങ്ങ് മാറും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് നമ്മൾ അപ്പച്ചമ്പയിലൊന്നും വെച്ച് ആ ഉള്ളി ആവി കയറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഇപ്പം നമ്മൾ ഈ വഴറ്റുവല്ലേ, അന്നേരവും ഈ പറഞ്ഞ കൂട്ട് ഒത്തിരി നേരം ഒന്നും വഴറ്റി കഴിഞ്ഞാൽ പിന്നെ ആ കറിയിൽ ഉള്ളി കാണുകയില്ല. അതുകൊണ്ട് പിന്നെ ഒത്തിരി നേരം വഴറ്റണ്ട, കുറച്ച് ആ ഇപ്പം ഞാൻ ഇട്ടില്ലേ മഞ്ഞപ്പൊടി, അതിൻ്റെ ഒരു റോ taste ഒന്ന് മാറിയേച്ചാൽ മതി. ഇനി ഇതിനകത്ത് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് മൈദ. ഇനി ഈ മൈദയും ഒന്ന് മൂക്കണം. മൈദ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തീ അങ്ങോട്ട് കുറയ്ക്കുക, കുറച്ചില്ലെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് അങ്ങ് മൂത്ത് പോകും.
ഇപ്പം ഞാൻ തീ നല്ലതായിട്ട് കുറച്ച് വെച്ചേക്കുക. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമ്മൾ ഈ കുതിർത്ത് വെച്ചേക്കുന്നില്ലേ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക്, അതൊന്ന് നമുക്ക് അരച്ചെടുക്കണം. അരയ്ക്കുന്ന സത്യം പറഞ്ഞാൽ പൊടിയാണ് നമ്മൾ ഇട്ടേക്കുന്നത്, പക്ഷെ അരയ്ക്കുന്ന എന്നത്തിനെന്നറിയാവോ, അതിനൊരു ഇച്ചിരി ഒരു എന്നാ പറയുന്നത് കൊഴുപ്പ് കിട്ടും. അതിനകത്തോട്ട് ഒരു കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി, എന്നുവെച്ച് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വെച്ച് അതിനെയും കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനിട്ട മൈദായൊക്കെ ഏകദേശം മൂത്ത് കഴിഞ്ഞ് ഇങ്ങനെ നമ്മളെപ്പോഴും ജോലി ചെയ്യുമ്പോഴത്തേനും ഉണ്ടല്ലോ ഇങ്ങനെ ചെയ്താൽ ഒത്തിരി എളുപ്പമാണ്. കാര്യം എന്നാന്നോ, ആ എന്നാ പറയുന്നത്, നമുക്ക് ആ ഒരു ജോലി ചെയ്യുന്നതിൻ്റെ പ്രയാസമല്ല. നമ്മൾ മൂപ്പിക്കാനിട്ടു അരയ്ക്കാൻ പോയി തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ കൂട്ട് നമ്മൾ അടുപ്പായിട്ടിരിക്കുന്ന മൂത്ത് പോവും. മൂത്ത് പോവരുത്, മൂത്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീ കുറച്ചത്. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മൾ അരച്ച മസാല നോക്കി വെച്ച് ചേർത്താൽ മതി, എത്ര വേണ്ടിയെന്ന് വെച്ചിട്ട്. ഞാനിപ്പോൾ അരച്ചത് കുറച്ചേ ചേർത്തിട്ടുള്ളേ. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മുടെ ആ എന്നാ പറയുന്നത് അരപ്പില്ലേ, അരപ്പ് കുറച്ചൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് അതിൻ്റെ ആ റോ ഒന്ന് പോകണം, റോ taste അതൊന്ന് മാറണം. അപ്പം ഇച്ചിരി എന്നാ ചെയ്യും, വെള്ളം ഒഴിച്ച് കൊടുത്തേച്ചാൽ അരപ്പിനെ ഒന്ന് വേവിക്കുകയും ചെയ്യും. എന്നാൽ വെള്ളം അങ്ങോട്ട് വറ്റുമ്പോഴത്തേന് നമുക്ക് ആ അരപ്പൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും, എണ്ണയും തെളി. ഫിഷ് മോളി ശരിക്കും നമ്മൾ വൈറ്റ് ആയിട്ട് വെക്കും, അല്ലെങ്കിൽ യെല്ലോ ആയിട്ട് വെക്കും. ഇത് കുറച്ച് യെല്ലോ അല്ല വൈറ്റ് അല്ല, പക്ഷെ എന്നാ ഒരു എന്നാ പറയുക ഒരു ഓറഞ്ച് ഷെയ്ഡാന്നു ഇതിന്. ഇപ്പം ഈ ഇട്ട പൊടിയൊക്കെ മൂക്കുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ അതിൻ്റെ ആ ഒരു അതാ ആ പൊടിയൊക്കെ ഒന്ന് വേ വെന്ത് വരുന്ന ഒരു മണം. ഈ ഫിഷ് മസാല മോളി ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയുന്നത് ശരിക്കും കേട്ടോ, നേരത്തെ പറഞ്ഞ കൂട്ട് അപ്പച്ചെമ്പിനകത്തോട്ട് ഇച്ചിരി ഒരു ഉള്ളി വേവിച്ചൊക്കെ ലാസ്റ്റ് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ഇട്ടാലില്ലേ കുറച്ചുകൂടെ നല്ലതാണ്. ഇനി ഇതിനകത്തോട്ട് ഞാൻ രണ്ടാം പാല് കുറച്ചൊഴിച്ചു കൊടുക്കാം. ആദ്യം ഒരു ഫിഫ്റ്റി ഒഴിച്ചേച്ച് ആ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോഴത്തേനുണ്ട് ഒരു നല്ല മണമാണ് വരുന്നത്. ഇപ്പം ഒരു ബേക്കറി ബ്രെഡോ അല്ലെങ്കിൽ ഒരു ചൂടപ്പമോ ഒക്കെ കിട്ടുവാന്നേൽ ഇപ്പം നമുക്ക് കഴിക്കാം, അത്ര നല്ല മണമാണ്. ഇപ്പം ഞാൻ ആ നേരത്തെ ആ മസാല മുഴുവൻ നമ്മുടെ ഫസ്റ്റ് I mean രണ്ടാം പാലിലോട്ട് ചേർത്ത് ഇനി ബാക്കി പാലൂടെ ഇതിനകത്തോട്ട് ഒഴിക്കുക. ഒഴിച്ചേച്ച് ഒരു അരിഞ്ഞു വെച്ച തക്കാളിയില്ലേ, അതിൻ്റെ ഒരു ഹാഫ് ഇപ്പം ഇടുക. ഇത് വഴറ്റണ്ട കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ചുപ്പ്, ഈ ഗ്രേവിക്ക് വേണ്ട മാത്രമേ ഉപ്പ് ഇടാവുള്ളൂ. എന്നാന്ന് വെച്ചാൽ മീനേൽ ഉപ്പ് പുരട്ടി വെച്ചേക്കുക. പിന്നെ വേണ്ടിയത് ഒരു എന്നാ പറയുന്നത് ഒരു സ്വല്പം വിനാഗിരി. ഇനി ഇത് ഫസ്റ്റ് ഹൈ ഫ്ലെയിമേ കൊടുത്തേച്ച് ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അടയ്ക്കുക. അടച്ചിട്ടിട്ട് നമ്മൾ ആ എന്നാ പറയുന്നത് ആ മീൻ ഒന്ന് അല്ല മീനല്ല സോറി നമ്മുടെ ആ എന്നാ ഉള്ളിയൊക്കെ ഇച്ചിരി ഒന്ന് വേവുകയല്ലേ, തിളച്ചൊരു നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് മീനും കൂടെ ഇടണം. പക്ഷേ ആ തിളപ്പിക്കുന്നത് കുറച്ചൊരു ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചാൽ മതി. കാര്യം എന്നാണെന്നറിയോ, നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്ന എന്നാന്ന് വെച്ചാൽ മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുക അല്ലേ. ഇനി എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് മീനൊന്ന് വറുത്തിടണം. അതെന്നാന്ന് വെച്ചാൽ വറുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാടങ്ങ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് വറുക്കരുത്, ഒരു ഷാലോ ഫ്രൈ മാത്രം മതി. നമ്മുടെ ആ ഗ്രേവി ഉണ്ടല്ലോ അത് ഇച്ചിരി ഒന്ന് നല്ല നല്ല മണം വരുന്നു. അയ്യോ, ഒരു ബ്രെഡ് കിട്ടിയിരുന്നെങ്കിൽ ഇപ്പം ഇനി പറഞ്ഞിട്ട് എന്നാ കാര്യം, ബ്രെഡ് പോയില്ലെങ്കിൽ നമുക്ക് ഇച്ചിരി കറിവേപ്പിലെങ്കിലും ഇടാം. അന്നേരം ആ സമയത്ത് കുറച്ച് കറിവേപ്പില ഇടുക. എന്നേച്ചുണ്ടല്ലോ ഇതെന്നാന്നോ കുറച്ചൊന്ന് നല്ലതായിട്ട് കുറുകി വരുവേ. അന്നേരം അത് തന്നെ, കാരണം നമ്മൾ മൈദ ഇട്ടേക്കുക, അതിനകത്ത് അങ്ങനെ തന്നെ കിടന്നോട്ടെ. കുറച്ചും കൂടെ ഒന്നായി കഴിയുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്യുക. എന്നുവെച്ചാൽ നമുക്ക് മീൻ വറുത്തേച്ച് അതിനകത്തിടാം. ഇതിപ്പോൾ നല്ലതായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ മീൻ ഇടുക. വാക്ക് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാന്ന്. ഒരു എന്നാ പറയുന്നത് നല്ല തിളച്ച് എണ്ണ കിടക്കുവാന്നേൽ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അത് നല്ല ബ്രൗൺ, ഒത്തിരി ബ്രൗൺ അല്ല, അവിടെ ഇവിടെ ഇങ്ങനെ ഒരു ബ്രൗൺ ആവുകയല്ലേ, ആ അത്രയും പരുവം മതി. ഏറ്റവും നല്ലത് നമ്മൾ മീനൊക്കെ തലേന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചേച്ച് ആദ്യം നമ്മൾ മീൻ അങ്ങ് വറുത്ത് മാറ്റിയേച്ച് ഈ എണ്ണയിൽ തന്നെ കറി വെക്കുവാന്നേൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാട്ടോ.
ഓക്കെ, ഇത് ഞാൻ വേറെ പാത്രത്തിലോട്ടൊന്നും ആക്കിയിട്ടില്ല, ഇതിനകത്തോട്ട് തന്നെ ഞാൻ അങ്ങ് പെറുക്കിയിട്ടു. ഒരു പാത്രവും കൂടെ കഴുകണ്ടല്ലോ, അതുകൊണ്ട് എളുപ്പ വഴിയാട്ടോ. ഇനി ഇതിനകത്ത് ഒരു ഇച്ചിരി എണ്ണയേ ഉള്ളൂ. അതിനകത്തോട്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ബാക്കി വന്നില്ലേ കുറച്ച് ടൊമാറ്റോ, അത് ഒത്തിരി ഇടണ്ട, കുറച്ച് ഇതിട്ടേച്ച് ആ എന്നത്തിനാന്നറിയാവോ, ആ പാനിനകത്ത് ഒരു ഇച്ചിരി മൊരിഞ്ഞ് വരികയല്ലേ, അതൊന്ന് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്തോട്ടൊരു രണ്ട് തണ്ട് കറിവേപ്പിലായും കൂടെ ഇട്ടേച്ച്, കറിവേപ്പില അല്ലേലും എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചിടുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക മണവാ. ഇതങ്ങോട്ട് ഓഫ് ചെയ്തേച്ച് നമ്മുടെ കറിയിലോട്ടിടുക. ഇനി ഇതിനകത്ത് വേറെ പരിപാടികളൊന്നുമില്ല. ഇനി ഇതിനകത്ത് എന്നാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മീൻ ഇച്ചിരി മൊരിച്ചല്ലേ ഇട്ടേക്കുന്നേ, അന്നേരം ആ ഈ പറഞ്ഞ കൂട്ട് കുറച്ചൊന്ന് സോഫ്റ്റ് ആവണേ, അല്ലെങ്കിൽ ഒത്തിരി ഹാർഡായി പോവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഷാലോ ഫ്രൈ എന്ന്. പക്ഷേ ലാസ്റ്റ് ഞാൻ എടുത്തത് എണ്ണ തീരാറായപ്പോൾ ഇച്ചിരി ഒന്ന് മൊരിഞ്ഞു പോയി ആ മൂന്നെണ്ണം. പക്ഷെ ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് ഒരു എന്നാ പറയുന്നത്, ഒന്ന് നമ്മൾ മീനൊന്ന് പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയല്ലേ, അത്രയും മാത്രം മൂപ്പിച്ചെടുത്തേച്ചാൽ മതി. ഇപ്പം മീൻ സോഫ്റ്റും ആയിരിക്കും, എന്നാൽ നമ്മൾ കറിയിലിട്ട് അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേന് അത് പൊട്ടി പോകത്തൂല. അങ്ങനത്തെ ഒരു സാധനം ആക്കി വെച്ചേച്ച് നമ്മൾ സ്ട്രെയിറ്റ് ഈ കറിയിലോട്ട് തന്നെ ഇടുക. ഇട്ടേച്ച് ഇനി ആ മീനിനൊന്നും പിടിച്ചില്ലല്ലോ നമ്മളുണ്ടാക്കിയ ഗ്രേവി, അന്നേരം ആ മീൻ ആ ഗ്രേവി ഒന്ന് പിടിക്കാനുള്ള നേരം മാത്രം കൊടുക്കണം. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ നമ്മളിത് കൊടുക്കുക, അന്നേരം അമ്മ പറയും, ഓ ഇത്രയും കട്ടിയുള്ള സാധനമൊന്നും അല്ലേലും മോളെ എനിക്ക് ചവയ്ക്കാൻ ഒക്കുകയില്ല എന്നൊക്കെ പറഞ്ഞേച്ച് അങ്ങ് മാറ്റി വെക്കും. അപ്പം നമ്മൾ ഇത്രയും മെനക്കെട്ട് സ്വാദിഷ്ടമായിട്ടും അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്ക് കൊടുക്കാനൊക്കെ നമ്മൾ ഇത്രയും ഭംഗിയായിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അമ്മമാർ കഴിക്കാതിരിക്കുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ. അതുകൊണ്ട് എന്നാ ചെയ്യണം, നമ്മൾ അവർക്കും കൂടെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ സന്തോഷമായിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ഡൈനിങ് ടേബിളിൽ നിന്ന് തിരിഞ്ഞ് കഴിക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ ഒരു പ്രത്യേക സന്തോഷമല്ലേ. മീൻ ഒരു ഇച്ചിരി സോഫ്റ്റ് ആവണം. ആ ലാസ്റ്റ് ഞാൻ വറുത്ത മൂന്ന് കഷ്ണം പരിഗണിക്കേ വേണ്ട, ഞാൻ പക്ഷേ ഇട്ടു, കളയാൻ ഒക്കുകയല്ലോ, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും ഈ സമയത്ത് നമ്മൾ എന്നാ ചെയ്യണമെന്നറിയോ, ഇതിന് ഇച്ചിരി ഉപ്പ് വേണമെങ്കിൽ ഇടാം. പിന്നെ പുളി കുറവാന്നേൽ ഇച്ചിരി വിനാ ടൊമാറ്റോ വേണ്ട, കുറച്ച് വിനാഗിരി ഒഴിക്കാം. പിന്നെ ലാസ്റ്റ്, അതായത് നമ്മുടെ തലപ്പാലും കൂടെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ആദ്യം ഇട്ട മൈദ പോരാന്ന് തോന്നുവാണെങ്കിൽ തലപ്പാലിനകത്ത് ഒരു രണ്ട് അണ്ടിപ്പരിപ്പും കൂടെ അരച്ച് ചേർക്കുവാന്നേൽ കുറച്ചുകൂടെ ഒന്ന് കുറുകുകയും ചെയ്യും, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഇപ്പം എൻ്റെ മീൻ ഏകദേശം തിളച്ചു, നല്ല മണം വരുന്നുണ്ട്. ഇതാ സന്ധ്യ നേരത്തൊക്കെ ഒരു ബ്രെഡുമായിട്ട് ഈ കറിയും വെച്ച് ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരുന്ന് കഴിക്കണം. ഓ, എന്താ രുചിയാണെന്നറിയോ. തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി കിടന്നുകൊണ്ട് ബഹളം വെക്കരുത്. കാര്യം എന്നാന്ന് വെച്ചാൽ മൊത്തം കറി പിരിഞ്ഞു പോവും. അതുകൊണ്ട് ഒരുപാട് അതിനായിട്ട് ഉപദ്രവിക്കരുത്. തീ നല്ലതായിട്ടൊന്ന് കൂട്ടിയേച്ച് എന്നാ ചെയ്യണമെന്നറിയോ, അത് തിളച്ച് വരികയല്ലേ, ആ സമയത്ത് കുറച്ച് കുരുമുളക് ചതച്ചതുണ്ടല്ലോ അതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ അങ്ങ് ഇടുക. കുറച്ച് മതി കേട്ടോ, ഒത്തിരി ഇടണ്ട.